Hi friends, welcome to Kerala Tasty Recipes. Malabar ഓതൻറ്റിക്കേറ്റഡായ ഒരു ഡിഷാണ് മലബാർ മുട്ട കൊംസ്. ഇത് നമുക്കെങ്ങനെ ഈസിയായി ടോസ്റ്റർ ഉപയോഗിച്ച് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു വലിയ ബൗളിലോട്ട് എടുക്കാം. ഇതിലേക്ക് നമുക്ക് 3ഓ 4ഓ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. യെല്ലോ ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നമുക്കൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുട്ട നല്ല ഫ്ലഫിയായി വരുന്നതുവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട നല്ല ഫ്ലഫിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.25 കപ്പോളം മൈദ ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്പാൽപമായി മൈദ ചേർത്ത് കൊടുത്ത് കൈ ഉപയോഗിച്ച് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ഇതിൽ. ഇപ്പോൾ നമുക്ക് വേണ്ട ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു ടോസ്റ്റർ ഓൺ ചെയ്യാം. ഇതിലേക്ക് നമുക്കൊരല്പം ഗീ പുരട്ടാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ടോസ്റ്റർ കുംസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടോസ്റ്ററിൽ നിന്ന് മാറ്റാം. നമുക്ക് ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.